സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ടോമിയുടെ വീട്ടിലാണ്. അവിടെ ഒരു പ്രത്യേക ക്ഷണം ഉണ്ടായി, അതുകൊണ്ട് വന്നാണ്. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഇതൊക്കെ വാരി തിന്നാന്ന് തോന്നണത്. അടിപൊളി സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ സംഭവങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ നിങ്ങളിൽ എത്തിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കണേ. അപ്പം നിങ്ങളെല്ലാവരും ഇത് കാണുക, കണ്ട് നിങ്ങൾ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇന്നത്തെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാ?
സുഹൃത്തുക്കളെ, കൊടകര ഷഷ്ടി പേര് കേട്ട ഉത്സവമാണ്. ആ ഷഷ്ടിയുടെ ആഘോഷത്തിന് വേണ്ടി, അതുപോലെ തന്നെ കൊടകരയിൽ നല്ല ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി, നല്ല വിഷമില്ലാത്ത കിഴങ്ങ് വർഗ്ഗങ്ങൾ നിങ്ങളോട് പലപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്. അപ്പം നിങ്ങളോട് പറയുന്നതിൽ നിങ്ങളിത് കാണണം, ഇതിലൊന്നും വിഷമില്ല. ഇങ്ങനെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ നിങ്ങൾ ഉപയോഗിക്കണം, ഇതിൻ്റെ ഗുണഫലങ്ങൾ മനസ്സിലാക്കണം. കണ്ടാ ഇതൊക്കെ പാവം കണ്ട, ഇത് കണ്ടോ നിങ്ങൾ? ഇതൊക്കെ പെട്ടക്കിനെ പടവ കണ്ടാ കണ്ടിച്ചേമ്പ്. നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു ഒരു മാസം ഒരു 15 ദിവസം മുന്നേ നിങ്ങളെ കണ്ടിച്ചേമ്പ് പറിക്കുന്നതിൽ കാട്ടിത്തരാമെന്ന്. അപ്പം ആ കണ്ടിച്ചേമ്പിൻ്റെ വീഡിയോ ഒന്ന് കാണണേ.
ടോമി ഇപ്പോൾ ഇവിടെ പൊടിച്ചെമ്പുണ്ട്, ഇഞ്ചിയുണ്ട്,
കണ്ടിച്ചേമ്പ്,
കണ്ടിച്ചേമ്പുണ്ട്, മത്തങ്ങയുണ്ട്, കുമ്പളങ്ങയുണ്ട്,
കുമ്പളങ്ങയുണ്ട്, ആ പിന്നെയുണ്ട് ഇടിയൻ ചക്കിയുണ്ട്, കുറേ സാധനങ്ങൾ വേറെ ഉണ്ട്.
ആ ഇടിയൻ ചക്കയുണ്ട്.
അതൊക്കെ ഇങ്ങനത്തെ വീഡിയോയിൽ കൂർക്കയുണ്ട്, അതൊക്കെ ഇങ്ങനത്തെ വീഡിയോയിൽ നിങ്ങളെ വീണ്ടും കാട്ടി തരുന്നതായിരിക്കും.
അതെ.
ആ ആ
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ കണ്ടിച്ചേമ്പ് നമ്മളെങ്ങനെ കറി വയ്ക്കും?
അതായത് കണ്ടിച്ചേമ്പിൻ്റെ തൊലി കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചിരണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചിരണ്ട് മാത്രം വേണ്ടി ചവിട്ടീനെ തൊലി കളയാം. അപ്പം ഇന്നെനിക്ക് കണ്ടിച്ചേമ്പിൻ്റെ ഉപ്പേരിയാണ്. അപ്പം കണ്ടിച്ചേമ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ മോര് കറി വെക്കാം, മോരൊഴിച്ച് തേങ്ങ അരച്ചിട്ടേ ആണ്ടി പൊളിയായിരിക്കും സുഹൃത്തുക്കളെ. അത് തിന്നാൻ എൻ്റെ നാവുമേന്ന് ഇപ്പം തുടങ്ങി വലിയ വെള്ളം വരുന്ന സുഹൃത്തുക്കളെ, നിങ്ങളിത് കാണണം. ഇതിന് യാതൊരു വക കൃത്യം കണ്ടതേക്ക് പാവം കണ്ടിച്ചേമ്പ് നിങ്ങൾ കണ്ടതേക്ക് പെട്ടക്കനെ കണ്ടിച്ചേമ്പ് ഇവരെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഭക്ഷണം വെച്ച് കഴിക്കും. ഈ കണ്ടിച്ചേമ്പല്ലേ കൊണ്ടുപോയി ഉപയോഗിക്കണ്ടേ? ഇതിന്റെ ഗുണഫലങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി. ഇതുമ്പോ യാതൊരു കൃത്രിമങ്ങളും ഇല്ല. അതുപോലെ തന്നെ പൊടിച്ചേമ്പുണ്ട്, ഇഞ്ചിനൊക്കെ നാടൻ ഇഞ്ചി ഷഷ്ടിയോട് സംബന്ധിച്ച് കൊടകരയ്ക്കുള്ളതാണ് ഇന്നത്തെ വിളവെടുപ്പാണ്. ഇത് കൊടകര ഷഷ്ടി നിങ്ങൾ ആഘോഷിക്കുന്നതിന് വേണ്ടി പേര് കേട്ട കീർത്തി കേട്ട ഉത്സവത്തിലൊന്നായ കൊടകര ഷഷ്ടിക്ക് വിഷമില്ലാത്ത വിഷരഹിത പച്ചക്കറികൾ ഇന്ന് കൊടകരയ്ക്ക് എത്തുന്നതായിരിക്കും. നിങ്ങൾ അന്വേഷിക്കുക, ഇതിന്റെ ഗുണഫലങ്ങൾ മനസ്സിലാക്കുക, സത്യസന്ധമായി നിങ്ങൾ കണ്ട ഇഞ്ചിനെ കണ്ട, ഇത് വെറുതെ പറയുന്നതല്ല. അതൊക്കെ എൻ്റെ തൊലി കളയുക. അതിരാവിലെ തുടങ്ങി അങ്കണം. ഇതിപ്പോ 10 മണിയാകുമ്പോഴേക്ക് കൊടകരയ്ക്ക് എത്തും. 10 മണിയാകുമ്പോഴേക്ക് ഷഷ്ടി ആഘോഷിക്കാൻ കൊടകരക്കാർക്ക് ഷഷ്ടി ആഘോഷിക്കുമ്പോൾ നല്ല നന്മയുടെ വിത്ത്, നന്മയുടെ ആഘോഷിക്കുമ്പോൾ വിഷരഹിത പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇന്നത്തെ വിളവെടുപ്പാണ്. ഓർഡറുണ്ട്. ഇനി പല സാധനങ്ങളും പൊട്ടിക്കാനുണ്ട്, പറിക്കാനുണ്ട്. ഇതൊന്നും കൊടകരയിലേക്ക് എത്തുന്നതായിരിക്കും. ഷഷ്ടിയുടെ ഉത്സവം ആഘോഷിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്നെ കൂടി ഓർക്കണം. ഈ വക സാധനങ്ങൾ ഉപയോഗിക്കണം. ഞാൻ ഗ്യാരണ്ടി തരുന്നു. ടോമിയാണ് ഗ്യാരണ്ടി, രാഷ്ട്രീയക്കാരുടെയോ ലോട്ടറിക്കാരുടെ ഗ്യാരണ്ടി അല്ലാട്ടാ, ടോമിയുടെ ഗ്യാരണ്ടിയാ. വിഷരഹിത പച്ചക്കറികൾ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കണം. ഇതിൻ്റെ ഗുണഫലങ്ങൾ മനസ്സിലാക്കണം. ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ ഉപയോഗിക്കാൻ ദീർഘായുസ് നിങ്ങൾക്ക് കുറച്ച് നാൾ കൂടുതൽ ജീവിക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ദീർഘായുസ് ഉണ്ടാകണമെങ്കിൽ ഞാൻ ഗ്യാരണ്ടി തരുന്നു. അതായത് ഈ സാധനങ്ങളൊന്നും എൻ്റെ പറമ്പിൽ കഷ്ടപ്പാടിൻ്റെ വിയർപ്പിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് പറയുന്നതാണ്. ഈ സാധനങ്ങൾ ഉപയോഗിക്കണം, ഇതിൻ്റെ ഗുണഫലങ്ങൾ മനസ്സിലാക്കണം. ഇത് ഉപയോഗിച്ചാൽ ഇതിൻ്റെ രുചി വേറെ ഒന്നാ സുഹൃത്തുക്കളെ. ഇത് വെറുതെ പറഞ്ഞ് പോകുന്നതല്ല ടോമി. നിങ്ങളിത് ഉപയോഗിക്കുക, ഇതിൻ്റെ ഗുണഫലങ്ങൾ വിലയിരുത്തുക, നന്മ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ടോമിയുടെ കയ്യിലുള്ള ഇഞ്ചിയും അതോടൊപ്പം തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളും മത്തങ്ങയും കുമ്പളങ്ങയും ഒക്കെ കണ്ടു. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇത് വിഷരഹിത പച്ചക്കറി തന്നെയാണ് ഏകദേശം. കാരണം ഈ പറമ്പിൽ വിഷം അടിക്കുന്നത് നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ പല ഈ വിഷം അടിക്കുന്നിടത്ത് വിരപ്പുറ്റുണ്ടാവില്ല. ധാരാളം വിരപ്പുറ്റും സംഭവങ്ങളൊക്കെയാണ് ഇവിടെ. അപ്പം സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങളുടെ ടോമിയെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഈ വീഡിയോയെ പ്രോത്സാഹിപ്പിക്കുക. എന്നാൽ ഓ.